അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ബാങ്കുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ബാങ്കിൽ പലപ്പോഴും ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പണം കൊണ്ടുപോയി ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ട്രാൻസാക്ഷൻ ചെയ്യാനും നമുക്ക് പേടി തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് യഥാർത്ഥത്തിൽ നമ്മുടെ പണമായി രേഖപ്പെടുത്തുന്നത്, നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത് നമ്മളങ്ങനെ ABCD എന്ന് എഴുതുന്ന പോലെയാണ്, അല്ലെങ്കിൽ 1 2 3 4 എന്ന് എഴുതുന്ന പോലെയാണ്. അതായത് നമ്മൾ അവിടെ കൊണ്ടുപോയി പണം ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ആ പണം വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, പല രൂപത്തിൽ അതേ ബാങ്കിലേക്ക് തന്നെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ അതേ ബാങ്ക് എന്ന് പറയുന്നതിന് പകരം ബാങ്കുകളെല്ലാം കൂടി ഒറ്റ ഒരു യൂണിറ്റായിട്ട് നമ്മൾ മനസ്സിലാക്കുക എന്ന് വിചാരിക്കുക. അങ്ങനെ മനസ്സിലാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം എന്താണെന്നറിയോ, ഒരു ബാങ്ക് തകരുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ അറിയില്ലേ, കരുവന്നൂർ ബാങ്ക് എന്നൊക്കെ പറയുന്ന ബാങ്ക് തകർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. കേന്ദ്ര സർക്കാർ അതിനെ ഡയറക്റ്റ് ഏറ്റെടുക്കാൻ പോവുകയാണെന്നൊക്കെ പുതിയ വാർത്തകൾ ഇപ്പോൾ അതാണുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത്, ബാങ്കിങ് സെക്ടറിൽ ഏതെങ്കിലും ഒരു ബാങ്കിന് എന്തെങ്കിലും തരത്തിലുള്ള കൊളാപ്സുകൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ബാങ്കുകളും ഒന്നിച്ച് നിൽക്കും. എന്തിനാണിതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ബാങ്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ കുറിച്ചുള്ള വിശ്വാസ്യതയിൽ ആളുകൾക്ക് ഒരു ഭംഗം വരരുത്, അതിലൊരു കുറവ് വരരുത് എന്നുള്ളതാണ് എല്ലാ ബാങ്കുകളും ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതെന്നറിയോ? ബാങ്ക് എന്ന് പറയുന്നത് വിശ്വാസം എന്ന് പറയുന്ന ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഊതി വീർപ്പിക്കപ്പെട്ട ഒരു ബലൂണാണ് യഥാർത്ഥത്തിൽ ബാങ്കിങ് സെക്ടർ എന്ന് പറയുന്നത്. മൊത്തത്തിൽ ബാങ്ക് കൊണ്ട് ചില ഗുണങ്ങളുണ്ട്. എക്കണോമിക് ഗ്രോത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അപ്പം നന്നായി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഉയർച്ചയിലേക്ക് പോകാൻ എന്റർപ്രണേഴ്സിന് കഴിയുന്നതൊക്കെ തന്നെയാണ് ബാങ്ക്, യാതൊരു സംശയവുമില്ല. പക്ഷേ എക്കണോമിക്സിലെ മാർക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യരുടെ പ്രശ്നങ്ങളും ഉച്ചനീചത്വങ്ങളും അതേപോലെ തന്നെ പിന്നെ മാർക്കറ്റിന് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയ ഒരാൾ ബാങ്കിനെ സപ്പോർട്ട് ചെയ്യൂല എന്നുള്ളതാണ് സത്യം. കാരണം ഇതൊരു ബബിള് പോലെയാണ് നിൽക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് തന്നെ ചില ഉദാഹരണങ്ങൾ ഞാൻ ഈ ചാനലിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്കണോമിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചാനലുകളിലൊക്കെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഉടനീളം പറയുന്നൊരു കാര്യമാണ്. ബാങ്കിലേക്ക് പലപ്പോഴും ഒരു ഇൻവെസ്റ്റ്മെന്റ് വന്നു കഴിഞ്ഞു എന്ന് വിചാരിക്കുക, ഒരു 10 ലക്ഷം രൂപ വന്നു എന്ന് വിചാരിക്കുക. ആ 10 ലക്ഷം എടുത്ത് നമ്മൾ ഈ ബാങ്ക് എന്ത് ചെയ്യുന്നു, മറ്റൊരാൾക്ക് ബോറോവർക്ക് പണം നൽകുന്നു. അയാൾ അതുകൊണ്ട് എന്തെങ്കിലും അയാളുടെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ട കാര്യങ്ങളായിരിക്കും ചെയ്യുക. അപ്പോൾ പണം അയാളിൽ നിന്നും മറ്റൊരാൾക്ക് കൈമാറുന്നു. അതാർക്കാണോ കിട്ടിയത് അയാൾ ഈ ബാങ്കിലേക്ക് തന്നെ കൊണ്ടുവന്ന് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നു. ബാങ്ക് എന്താണ് ചെയ്യുന്നത്? ആദ്യം അവരുടെ കയ്യിലുണ്ടായിരുന്ന ഇൻവെസ്റ്റ്മെന്റിന് പുറമെ മറ്റൊരു ഇൻവെസ്റ്റ്മെന്റ് വന്നതായിട്ടാണ് ബാങ്ക് ഇതിനെ കണക്കാക്കുക. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ്? ഇത് അതേ പണം തന്നെയാണ്, ഇത് അതേ പണം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ എത്ര ട്രാൻസാക്ഷൻസും വരാം. ഇങ്ങനെ ട്രാൻസാക്ഷൻസ് വരുന്നതിനനുസരിച്ച് അവരിതെല്ലാം തന്നെ ബോറോവേഴ്സിന് കൊടുക്കുമ്പോൾ ബോറോവേഴ്സ് ഇത് റീപേയ്മെന്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ആ ഉള്ള പണത്തിൽ നിന്ന് interest എന്ന് പറയുന്ന വലിയൊരു എമൗണ്ട് ബാങ്കിന്റെ ലാഭമായിക്കൊണ്ട് ഉയരുന്നു.
അപ്പോൾ ഇവിടെ ഇല്ലാത്ത പണം പോലും പലപ്പോഴും ഉണ്ടാക്കപ്പെടാം. അതാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, economics കുറച്ച് ഡിഫിക്കൽട്ടാണ് മനസ്സിലാക്കാൻ, എങ്കിൽ കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രസകരമായൊരു സബ്ജക്റ്റാണിത്. നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റും. ചെറിയ ചെറിയ പിന്നെ സിറ്റുവേഷൻസ് നമ്മൾ കണക്കിലെടുത്തുകൊണ്ടൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. പ്രത്യേകിച്ച് പ്രിമിറ്റീവായിട്ടുള്ള കാലഘട്ടത്തിലുള്ളത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് അനലൈസ് ചെയ്യാൻ പറ്റും. അത് ഇന്നത്തെ തലത്തിലേക്കൊക്കെ അത് അനലൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഹ്യൂമൻ ബ്രെയിനിനെ കൊണ്ട് കഴിയാത്തൊരു കാര്യമാണെന്നാണ് എനിക്കൊക്കെ തോന്നിയിട്ടുള്ളത്. ഞാനിവിടെ പറയുന്നത്, ബാങ്ക് എന്ന് പറയുന്നത് ഇല്ലാത്ത പണത്തെ പലപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് ഈ കോലത്തിൽ. ഇനി ചില സെൻട്രൽ ബാങ്കുകളെ കുറിച്ചൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഗവൺമെൻറ് ബോണ്ടുകളെ ക്വാണ്ടിറ്റി ഈസിങ് ചെയ്തിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ബോണ്ടുകളെ പർച്ചേസ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? അവർ പണം മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്യും. ഇങ്ങനെ പമ്പ് ചെയ്യുമ്പോൾ ആ പണം എന്ത് ചെയ്യും? ലോണുകളായിട്ടാണല്ലോ പമ്പ് ചെയ്യാം. സെൻട്രൽ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ലോണുകളായിട്ടാണ് പറ്റുക. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും interest റേറ്റ് ഒക്കെ കുറഞ്ഞുകൊണ്ടുള്ള സിസ്റ്റം വരും. അപ്പോൾ കൂടുതൽ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവും. പക്ഷെ സംഭവിക്കുന്നത് ഇത് വീണ്ടും പിന്നെയും പണം കുമിഞ്ഞു കൂടുകയാണ്. എങ്ങനെ? അസറ്റ് ബാക്ക്ഡ് അല്ലാത്ത തരത്തിൽ, അല്ലെങ്കിൽ സർവീസ് ബാക്ക്ഡ് അല്ലാത്ത തരത്തിൽ, അല്ലെങ്കിൽ ഗുഡ്സിനെ ബാക്ക് ചെയ്യാത്ത തരത്തിൽ. അപ്പോൾ പണം ആധിക്യം വരികയും സർവീസുകളും ഗുഡ്സുകളും എന്ത് ചെയ്യുന്നു, അത് കുറയുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ പണം പണത്തെ പ്രസവിച്ച പോലെ. അങ്ങനെയാണ് ഇപ്പം നമ്മൾ പഴയ പിന്നെ ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ എടുത്ത് പറയുന്ന പോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ പണം പണത്തെ പ്രസവിക്കുകയില്ല എന്നാണ് അവർ പറയുക. പണം പണത്തെ പ്രസവിച്ച പോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പം നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ മതങ്ങളിലൊക്കെ islam എന്ന് പറയുന്ന മതം വളരെ ലിബറലാണ് എക്കണോമിക്കലി. വളരെ ലിബറൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ മിക്സ്ഡ് എക്കണോമിയിലൊക്കെ കുറച്ചുകൂടി ക്യാപിറ്റലിസത്തിനോട് പിന്നെ മുന്നിട്ട് നിൽക്കുന്ന, അപ്പോൾ ഇന്ത്യയൊക്കെ എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ മൻമോഹൻ സിംഗ് വളരെ ലിബറലാണ്. ഇന്നത്തെ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റും അത്തരത്തിൽ തന്നെയാണ്. അവർ കൂടുതൽ ഇപ്പോൾ നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ, അങ്ങനെ എന്താ പേരാണ് കൃത്യം ഓർമ്മ കിട്ടുന്നില്ല, ഏതായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ കൂടുതൽ കുറച്ചും കൂടി ലിബറലായിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പം ഞാൻ ലിബറലായി പ്രവർത്തിക്കുന്ന ഇത്തരം ഗവൺമെൻറ്റുകൾ എന്താണ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ വളരെ അധികം ക്യാപിറ്റലിസത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇസ്ലാമൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടിയും വളരെയധികം അതിനേക്കാളും ഇപ്പം ഈ പറഞ്ഞതിനേക്കാളൊക്കെ മുൻപന്തിയിൽ ഒരു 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 വേള ടാക്സ് ഫ്രീ ആയിക്കൊണ്ട് തന്നെ പ്രവർത്തിപ്പിക്കുന്ന തരത്തിലാണ് മാർക്കറ്റിനെ കണക്കാക്കുന്നത്. ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല, ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. ഒരു വഴിയിൽ ഒരു പിന്നെ എന്തെങ്കിലും തടസ്സം ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് ആവശ്യപ്പെടുന്നത് പോലെ തന്നെ എക്കണോമിക് ട്രാൻസാക്ഷൻസിൻ്റെ ഇടയിൽ ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഈ മതത്തിൻ്റെയൊക്കെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയും ലിബറലായിക്കൊണ്ടുള്ള കാഴ്ചപ്പാട് islam മുന്നോട്ട് വെക്കുമ്പോഴും പലിശ എന്ന് പറയുന്ന ക്യാപിറ്റലിസത്തിൻ്റെ പിന്നെ എന്താ പറയുക രക്തം എന്ന് പറയാൻ പറ്റുന്ന ഈ പലിശ എന്തുകൊണ്ടാണ് islam പിന്നെ നഖശിഖാന്തം എതിർത്തത് എന്നുള്ളത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പലിശ എക്കോണമിയെ മലിനപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെ ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ ബാങ്കുകളെല്ലാം തന്നെ ചെയ്യുന്നത് എന്താണ്? ഈ ബാങ്കുകൾ ചെയ്യുന്നത് ഇല്ലാത്ത പണത്തെ ഉണ്ടാക്കുകയാണ്. അപ്പൊ അതിന് തത്തുല്യമായിക്കൊണ്ട് ഗുഡ്സോ സർവീസോ ഇല്ലാതാകുമ്പോൾ സംഭവിക്കുന്നത് പണം അധികരിക്കുന്നു. എങ്ങനെ? ഗുഡ്സിനോ സർവീസിനോ പ്രൊപ്പോർഷണൽ ആയിക്കൊണ്ടല്ലാതെ. അപ്പൊ എന്താണ് സംഭവിക്കുക? പണം അധികരിക്കും, അത് പണപ്പെരുപ്പത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒരു 1960-ൽ 1 രൂപ ഒരു ആൾ കൂലി വാങ്ങുന്നിടത്ത് ഇന്ന് 1000 രൂപ കൂലി വാങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു രൂപക്ക്, അതായത് എന്താണ് അവൻ നേടിയിട്ടുള്ളത് എന്ന് നമ്മൾ പലപ്പോഴും ചോദിച്ചു പോകും. എന്താണ് ഒരു വ്യക്തി നേടിയിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 രൂപ ഉള്ളിടത്ത് ഒരു സാധനം വാങ്ങിയിരുന്ന ആ കോലത്തിലേക്ക് പോലും 1000 രൂപക്ക് ഇന്നൊരു ഒരു ഒരു സാധനങ്ങൾ വാങ്ങാൻ കഴിയാത്ത, കമോഡിറ്റീസ് വാങ്ങാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലേക്ക് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പണത്തെ എന്ത് ചെയ്യാണ്? പ്രസവിക്കുകയാണ് യഥാർത്ഥത്തിൽ ബാങ്കുകളിൽ എന്നുള്ളതാണ്. നമ്മളെ ഹോസ്പിറ്റലുകളിൽ നമ്മൾ ഓരോ ആളുകളും ഓരോ കുഞ്ഞിന് ജന്മം നൽകുന്ന പോലെ ബാങ്കുകളിൽ പണത്തിന് ജന്മം നൽകുകയാണ്. അപ്പൊ അത് പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ ഏറ്റവും വേഴ്സ്റ്റായ കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിലെ കച്ചവടം നടത്തുന്ന, മാനുഫാക്ചറിങ് നടത്തുന്ന, അല്ലെങ്കിൽ സർവീസുകൾ നൽകുന്ന എന്റർപ്രണേഴ്സ്, ആ എന്റർപ്രണേഴ്സിന് നഷ്ടം സംഭവിക്കുമ്പോൾ പോലും ആ എന്റർപ്രണേഴ്സിൽ നിന്ന് പലിശ ഈടാക്കുന്നു. ഇത് വലിയ എക്കണോമിയിലെ ഗുരുതരമായിക്കൊണ്ടുള്ള അപകടത്തിലേക്കാണ് ഇത് എത്തുന്നത് എന്നുള്ളത്. ഇങ്ങനെ എക്കണോമിക് ആയിട്ടുള്ള ബൂമുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ക്വാണ്ടിറ്റി ഈസിങ്ങിനെ പോലുള്ള ചില കാര്യങ്ങൾ അത് ഒരു പരിധിയിലപ്പുറം വരുമ്പോൾ ഇപ്പോൾ ജപ്പാൻ്റെ ഒക്കെ GDPയുടെ എത്ര അപ്പുറത്താണ് ജപ്പാൻ്റെ ബാങ്കുകളിൽ പണം എന്ന് പറയുന്നത്. ജപ്പാൻ ഇപ്പോൾ നമുക്കറിയാം, പിന്നെ പല പ്രൊജക്റ്റുകളും ഇന്ത്യയിലുള്ള പല പ്രൊജക്റ്റുകൾക്കും ഫണ്ട് നൽകിയിട്ടുള്ളത് ജപ്പാനാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മുംബൈ ടു പിന്നെ അഹമ്മദാബാദ് ഉള്ള പിന്നെ പദ്ധതിയിൽ പോലും അവരാണ് പണം നൽകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അത് കടം വാങ്ങിയിട്ടാണ് നടത്തുന്നത്. 8 മണിക്കൂർ സമയം എടുക്കുന്നിടത്ത് 2 മണിക്കൂർ എടുക്കുന്ന വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതിയാണ്. ലോകത്തിൽ തന്നെ എണ്ണപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതിയിൽപ്പെട്ടതാണ് നിതിൻ ഗഡ്കരിയെ പോലുള്ള ഒരു പിന്നെ എന്താ പറയുക, ഒരു പ്രതിഭ എന്ന് തന്നെ പറയാം. അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ചില പിന്നെ പ്രൊജക്റ്റുകളിൽ ഒന്നാണത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകൾക്ക് ഫണ്ട് ചെയ്യുന്ന ജപ്പാൻ ആക്ച്വലി പലപ്പോഴും ഈ ഫണ്ട് എന്ന് പറയുന്നത് ജപ്പാന്റെ GDPയെക്കാളും മുകളിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. അപ്പം ഞാനിവിടെ പറയുന്നത് എന്താണ്, ഇതെല്ലാം തന്നെ ഒരു ബബിളാണ്. ഞാനിപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത് മുതൽ ഒടുക്കം വരേക്കും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന പണത്തിൻ്റെ അളവുകളുണ്ടല്ലോ, ഇതെല്ലാം തന്നെ ഒരു ബബിള് പോലെയാണ്.
ഇത് ജസ്റ്റ് ഏതെങ്കിലും ഒരു കുറച്ച് ആളുകൾ ഇതിൽ നിന്നും ഈ റീപേയ്മെന്റിന് പറ്റാത്ത സ്ഥിതിവിശേഷം വരികയാണെന്ന് വിചാരിക്കുക. അതോടുകൂടി ഇത് തകർന്ന് തരിപ്പണായി പോകും. ഈ എക്കണോമികൾ തകർന്ന് തരിപ്പണായി പോകും. ഇതാണ് 2008 സംഭവിച്ചതും. പലപ്പോഴും നമുക്കറിയാം, ഹൗസിംഗ് സെക്ടറിലുള്ള ലോണുകൾക്കാണ് ബാങ്കിന് പണം കൊടുക്കാൻ താല്പര്യം. എന്തുകൊണ്ടാണത്? ഉള്ളതിൽ തന്നെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുമ്പോൾ ഉള്ളതിൽ തന്നെ ഹൗസിംഗ് സെക്ടറാണ് കുറച്ചും കൂടി മെച്ചം എന്നുള്ളതുകൊണ്ടാണ്. മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ ഈ ആള് പിന്നെ തിരിച്ചടക്കുന്നതിൽ ഡിഫോൾട്ട് വരുത്തി കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് ചെയ്യാം, ഈ വീടുകൾ അവർക്ക് ജപ്തി ചെയ്യാം. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീടുകളെ ഒരു പരിധിയിലപ്പുറം ജപ്തി ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീടുകളുടെ വാല്യൂ ഒന്നിച്ച് കുത്തനെ ഇടിയും. കുത്തനെ ഇടിയുമ്പോൾ വീടിന്റെ ഡിഫോൾട്ട് കൊടുക്കാത്ത, ഡിഫോൾട്ട് വരുത്താത്ത ഒരാൾ പോലും ഇത് നൽകാൻ സന്നദ്ധനാവാത്ത സ്ഥിതിവിശേഷം വരും. കാരണം അയാൾ അയാളുടെ വീടിന്റെ പിന്നെ ലോൺ റീപേയ്മെന്റ് ചെയ്യുന്നത് 40 ലക്ഷം ആ വീടിന് വില കണ്ടിട്ടാണ്. എന്നാൽ ഇപ്പൊ ഈ ജപ്തിയൊക്കെ ചെയ്തതിനു ശേഷം വീടിന്റെ വാല്യൂ കുത്തനെ ഇടിയുമ്പോൾ അത് 20 ലക്ഷവും 15 ലക്ഷത്തിനൊക്കെ ആയിരിക്കും ഒരാൾക്ക് ആ വീട് ഈ ബാങ്കിന് കൊടുക്കാൻ പറ്റുക. അപ്പൊ 15 ലക്ഷത്തിനുള്ള വീടിന്റെ വേണ്ടിയിട്ട് ഞാൻ 40 ലക്ഷത്തിന് തത്തുല്യമായിട്ടുള്ള interest പേ ചെയ്യുന്നതിൽ വിഡ്ഢിത്തരം ഉണ്ട് എന്ന് റീപേയ്മെന്റ് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അത് ഇടിയും. അങ്ങനെയാണ് 2008 ക്രൈസിസ് വന്നത്. അപ്പൊ ഇതൊരു ബബിളാണ്, ഇത് വെറും വിശ്വാസ്യതയിൽ. ഇപ്പൊ നമുക്കറിയാം, പിന്നെ ഡാനിയൽ ഡിമാർട്ടിനോ ബൂത്ത് എന്ന് പറയുന്ന ഒരു കൺസൾട്ടന്റ് ഉണ്ട്. അവരൊക്കെ പലപ്പോഴും ഇത് ഒരു വിശ്വാസ്യതയിൽ നിലനിൽക്കുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതങ്ങനെ മുന്നോട്ട് പോകുന്നെങ്കിൽ പോകുന്നു, എന്നാൽ ഇത് ഒരു നിമിഷം തകർന്നു കഴിഞ്ഞാൽ മൊത്തം മാർക്കറ്റ് തകരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു അപകടത്തിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇതിനെതിരെയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ പോലെയുള്ള ഒരു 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 എക്കണോമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ നിലപാട് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു മതം എന്ത് ചെയ്തിട്ടുള്ളത്, ശക്തമായി തന്നെ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഏറ്റവും അത്ഭുതകരമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ലിബറൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ലേസി ഫെയർ എക്കണോമിക്സിലേക്ക് ഇസ്ലാമുമായിട്ടുള്ള വ്യത്യാസം നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തി ഓരോന്ന് വെക്കാൻ ചെന്നാൽ നമുക്ക് വലിയ പ്രയാസം ഉണ്ടാവും. അത്രയും നമ്മൾ ലിബറലാണ് ഇസ്ലാമിൻ്റെ economics എന്ന് പറയുന്നത്. പക്ഷേ കൃത്യമായി തന്നെ പലിശയെ നഖശികാന്തം എതിർത്തുകൊണ്ട് മാർക്കറ്റിനെ അപകടമാക്കുന്നതിലേക്ക് പലിശ നയിക്കുന്നത് എന്താണോ അവിടെയെല്ലാം തന്നെ കൃത്യമായി ഇടപെട്ട് അവിടെ തൻ്റെ നിലപാട് അവതരിപ്പിക്കുകയാണ് islam ചെയ്തിട്ടുള്ളത്. അത് എല്ലാം ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും അത് സ്വീകരിക്കുകയായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ബബിളിൻ്റെ പ്രശ്നമോ പൊട്ടിത്തെറിക്കുന്ന പ്രശ്നമോ 2008 ക്രൈസിസോ പിന്നെ 19-ാം നൂറ്റാണ്ടിലെ ക്രൈസിസ് ഒന്നും തന്നെ ഈ ലോകത്തുണ്ടാവുകയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെ islam എന്ന് പറയുന്നത് അതൊരു മതമാണ്, അതൊരു വ്യക്തികൾക്കുള്ള ഒരു കൂട്ടർക്കുള്ളതാണ് എന്ന് ചിന്തിക്കാതെ ഇതിൻ്റെ എക്കണോമിക്സിനെ മൊത്തത്തിൽ തന്നെ എടുത്ത് കഴിയുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഇത്രയും കാര്യങ്ങൾ പഠിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം.